ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ സ്കെച്ച് വരച്ച അതേ അളവിലൊരു ഷിമ്മി കട്ട് ചെയ്തെടുക്കുന്ന വീഡിയോ ആണ്. എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ സംശയങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കഴിഞ്ഞ ക്ലാസ്സിലെ നോട്ട് എഴുതാത്തവർക്കായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, ഇതെല്ലാവരും എഴുതിയെടുക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ വരച്ച് ഞാൻ സ്കെച്ച് not തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നോക്കിയിട്ട് അതേ നോട്ടിൽ തന്നിരിക്കുന്ന അളവുകൾ വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ തുണിയിൽ കട്ട് ചെയ്യാൻ പോണേ. അപ്പോൾ പെറ്റിക്കോട്ടിൻ്റെ ടോട്ടൽ ലെങ്ത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു 20 ഇഞ്ച്. അപ്പോൾ നമുക്ക് തുണി ആദ്യം തന്നെ ഒരു സൈഡ് ഭാഗം നാലായിട്ടിങ്ങനെ മടക്കിയിടാം. നാലായിട്ട് തുണി മടക്കിയിട്ടിട്ട് നമ്മൾ ഫസ്റ്റ് പാർട്ടാണ് ഇപ്പോൾ ആദ്യം വെട്ടാൻ പോണത്. അപ്പോൾ അതിനുള്ള ഭാഗം ആദ്യം തന്നെ തുണിയുടെ ഒരു സൈഡിൽ നിന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ എത്ര 8 ഇഞ്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടിയും കൂട്ടി 9 ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ട് മാർക്ക് ചെയ്തു. എന്നിട്ട് നമുക്കത് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ തുണിയിൽ നിന്ന് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇനിയിപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അത്രയും വീതി നമ്മുടെ ഈ പെറ്റിക്കോട്ടിൻ്റെ അളവിന് വരുന്നില്ല. അപ്പം നമുക്കത് കുറച്ചൊരു സൈഡിൽ നിന്ന് നാലായിട്ട് തന്നെ ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് സൈഡിൽ നിന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ബോഡി പാർട്ടിൻ്റെ ലെങ്ത്തിൻ്റെ കൂടെ 1 ഇഞ്ച് നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പം നാലായി മടക്കിയിട്ടതിന് ശേഷം ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. അപ്പോൾ ഷോൾഡർ വരുന്നത് 9 ഇഞ്ചാണ്. അപ്പോൾ ആ 9 ഇഞ്ച് എന്ന് പറയുന്നത് അതിൻ്റെ പകുതി നമുക്കിവിടെ മാർക്ക് ചെയ്യണം. ഇപ്പോൾ 4.5 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തു. ഇനി കഴുത്തകലം ഈ ഷോൾഡറിൻ്റെ പകുതി, അതായത് 2.25, അതിൽ നമ്മൾ മാർക്ക് ചെയ്തു. ഇപ്പം നമ്മൾ കഴുത്തൊക്കെ അങ്ങനെ അതിലെ മടക്കി തയ്ക്കുന്നത് കൊണ്ട് 2.25 കഴുത്തകലം നമ്മൾ എടുക്കേണ്ടത്. അതിന് നമുക്ക് 1.75 എടുത്താൽ മതി. അതിൽ തന്നെ മടക്കി തയ്ക്കുമ്പോൾ 2.25 അളവ് കിട്ടും നമുക്ക്. കഴുത്തകലം നമ്മൾ 1.75 എടുത്തു. 1.75-ൽ നിന്ന് നമ്മൾ കഴുത്തിറക്കം ഒരു 3.5 ഇഞ്ച്, ബാക്ക് 2.5 ഇഞ്ച് എന്ന അളവിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് ചതുരത്തിലൊന്ന് വരച്ച് ഷേപ്പ് വരച്ചു കൊടുക്കാം.
ഇനി ഷോൾഡറിൻ്റെ അറ്റത്ത് നിന്ന് നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യാം. അപ്പോൾ ഷോൾഡർ 4.5, അതേ 4.5 നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്തു. അത് സ്ട്രെയിറ്റ് വരച്ചു കൊടുക്കാം. ഇനി ആ കൈക്കുഴിയുടെ ഷേപ്പിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് ഷേപ്പ് ആക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 20 ഇഞ്ച്. അത് നാലായിട്ട് അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടി നാലായിട്ട് ഭാഗം ചെയ്ത് നമുക്ക് കിട്ടേണ്ടത് 6 ഇഞ്ച്. അത് മാർക്ക് ചെയ്തു. ഇനി അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പടക്കം നമ്മൾ അതും മാർക്ക് ചെയ്തു. അതേമാതിരി തന്നെ ഷേപ്പ് 20 ഇഞ്ച്, അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി നമ്മൾ 6.75 മാർക്ക് ചെയ്തു. 1.5 ഇഞ്ച് തയ്യൽ തുമ്പടക്കം മാർക്ക് ചെയ്തു. ഇനി നമുക്കത് സ്ട്രൈറ്റ് വരച്ചു കൊടുക്കാം. ഇപ്പോൾ ഫസ്റ്റ് പാർട്ട് മെഷർമെൻറ്റ് എടുത്തതിലൊക്കെ നിങ്ങൾക്ക് സംശയമുള്ളവർ കമൻറ്റ് ചെയ്യാം. ഫസ്റ്റ് വീഡിയോ കാണാത്തവർ ഇത് കണ്ടാൽ ഒന്നും മനസ്സിലായി എന്ന് വരില്ല. അപ്പോൾ ഫസ്റ്റ് വീഡിയോ കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എഴുതി വച്ചിരിക്കുന്ന നിങ്ങളുടെ നോട്ട് നോക്കി വേണം ഈ വീഡിയോ കാണാനായിട്ട്. അപ്പോൾ എളുപ്പത്തിൽ നമുക്കത് വരച്ച് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴുത്തും വെട്ടി കഴിഞ്ഞാൽ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ടായിട്ട് എടുത്തിട്ട് ഫ്രണ്ട് കഴുത്ത് നമുക്ക് ഇത്തിരി കൂടിയും ഇറക്കി വെട്ടണം. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് വരച്ചതിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് ഇത്തിരി ഇറക്കിയിട്ട് വെട്ടാം. അത് 4 ഇഞ്ച് നമ്മൾ ഇറക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്താൽ ഫ്രണ്ട് റെഡിയായി. ഇനി നമുക്ക് ഫസ്റ്റ് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സെക്കൻഡ് പാർട്ട് എടുക്കാം. അപ്പോൾ അത് നമുക്ക് വേണ്ടത് 12 ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് കൂട്ടിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ തുണി, ബാക്കിയുള്ള തുണി നമ്മൾ ആ 1 മീറ്ററിൽ ബാക്കിയുള്ള തുണി ഫുള്ള് ഞെറിഞ്ഞോളം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ലെങ്ത്ത് മാത്രം എടുത്താൽ മതി. വിഡ്ത്ത് ഫുള്ളായിട്ട് നമുക്ക് ഞെറിയിടാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുട്ടികൾക്ക് യൂണിഫോമിൻ്റെ ഉള്ളിൽ ഇടാനൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്കധികം ഞെറിയുടെ ആവശ്യമില്ല. ഈ 5-6 ഇഞ്ച് കൂടുതൽ എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ വിഡ്ത്ത് ഫുള്ളായിട്ട് എടുക്കുകയാണ്. ലെങ്ത്ത് മാത്രമാണ് നമുക്ക് കൂട്ടിയെടുക്കണ്ടോ. ലെങ്ത്ത് അപ്പോൾ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ 12 ഇഞ്ചാണ് ലെങ്ത്ത്. അതിൽ നമുക്ക് 1.5 ഇഞ്ച് കൂടുതലെടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക.
അതേ അളവ് തന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ടത് സ്ട്രെയിറ്റ് വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ, നമ്മുടെ കട്ടിയിൽ കഴിഞ്ഞു. ഇപ്പോൾ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ അളവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് നിങ്ങൾ വെട്ടി നോക്ക്. നമുക്ക് നാളെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടും. അപ്പോൾ അതിൽ നമുക്ക് എന്നോടൊപ്പം തന്നെ അപ്പോൾ നിങ്ങൾക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.